സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന നടിയാണ് അനുമോൾ. അനുമോളെ ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ അറിയാവുന്നതാണ്. മിനി സ്ക്രീനിലും അനുമോൾ ഉണ്ടായിരുന്നു. പാടാത്ത പൈങ്കിളി എന്ന സീരിയലിലും അനുമോൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും സ്റ്റാർ മാജിക് എന്ന ഒരൊറ്റ പരിപാടിയാണ് അനുമോളെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളാക്കി മാറ്റിയത്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അനുമോളുടെ വിവാഹകാര്യമാണ് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുള്ളത്. സ്റ്റാർ മാജിക്കിലെ തന്നെ മറ്റൊരു താരമായ തങ്കച്ചനുമായിട്ട് അനുമോൾക്ക് പ്രണയമുണ്ട് എന്നൊക്കെ പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അനുമോളും തങ്കച്ചനും ഇതിനുള്ള മറുപടിയുമായി എത്തുകയും ചെയ്തിരുന്നു. അന്ന് അനുമോളുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തങ്കച്ചൻ ചേട്ടൻ എൻ്റെ സുഹൃത്ത് മാത്രമല്ല, അദ്ദേഹം എനിക്ക് എൻ്റെ ഒരു സഹോദരനെ പോലെ കൂടെയാണ്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ അങ്ങനെയൊന്നും കാണില്ല. അദ്ദേഹം എന്നും എൻ്റെ നല്ലൊരു സുഹൃത്തും സഹോദരനുമാണ്. പിന്നീട് ജീവനും അനുവും പ്രണയത്തിലാണ് എന്നും പലരും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു നടന്നിരുന്നു. ജീവൻ എന്നത് സീരിയൽ നടനാണ്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്നും വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അതും തീർത്തും വ്യാജമായിരുന്നു. അന്ന് അതിനെതിരെ അനുമോൾ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: മലയാളികളല്ലേ, നാക്കുണ്ടല്ലോ, എന്തും പറയാമല്ലോ എന്നായിരുന്നു അനുമോൾ ഇതിനൊക്കെ ചേർത്ത് മറുപടി നൽകിയത്. സ്റ്റാർ മാജിക് താരം ഐശ്വര്യയുടെ വിവാഹത്തിന് അനുമോൾ എത്തിയിരുന്നു. ആ സമയത്ത് അനുമോൾ പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. അനുമോളുടെ വിവാഹത്തിനെ കുറിച്ചുള്ള വാക്കുകളിങ്ങനെ: നവംബർ 24, 25 എന്നിങ്ങനെയുള്ള തീയതികളിലാണ് എൻ്റെ വിവാഹം. ഇനി നമുക്ക് അന്നു കാണാം എന്നായിരുന്നു യൂട്യൂബ് ചാനലുകളോട് അനുമോൾ പ്രതികരിച്ചത്. വരൻ ആരാണെന്നോ എന്താണെന്നോ അനുമോൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതൊക്കെ ഐശ്വര്യയെ പോലെ തന്നെ രഹസ്യമായി ഞാനും സൂക്ഷിക്കും എന്നാണ് അനുമോൾ പറഞ്ഞത്. ഇതിപ്പോൾ സത്യമാണോ നുണയാണോ എന്നറിയാതെ വിശ്വസിക്കണമോ വിശ്വസിക്കേണ്ടയോ എന്നറിയാത്ത രീതിയിലാണ് ആരാധകരും പ്രേക്ഷകരും. ഇത് അനുമോൾ കളിയാക്കി പറഞ്ഞതായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് സത്യമാകണമെന്നില്ല, ഇത് അനുമോൾ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. ഇനി അനുമോൾ പറഞ്ഞത് സത്യമാണ് എങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നാണ് ആരാധകർ പറയുന്നത്.